നിങ്ങൾക്ക് ശരിക്കും എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത്?
എനിക്ക് ഒരെണ്ണം ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല.
ആ പക്ഷേ എന്നാലും നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ആ ഒരു ലക്ഷം രൂപ കിട്ടി. അതുപോലെ തന്നെ മാസം ഒമ്പതിനായിരം രൂപ വെച്ച് ഭാര്യയ്ക്കും ഭർത്താവിനും കിട്ടി. പതിനെട്ടായിരം രൂപ മാസം കിട്ടിയില്ലേ? നിങ്ങൾ അതിനെ അർഹി അർഹിക്കുന്ന ആളാണോ?
ഞാൻ അർഹിക്കുന്ന ആളല്ല, എങ്കിലും എനിക്ക് കിട്ടി.
കിട്ടി. നിങ്ങൾ ഇടതുപക്ഷ അനുയായിയാണോ?
ഞാൻ ഇടതുപക്ഷ
ആണ്, ഇടതുപക്ഷ അനുയായിയാണ്.
ആണ്.
അപ്പൊ അത് വാങ്ങാൻ പാടുള്ളായിരുന്നോ നിങ്ങൾ?
അത് വേറെ കാര്യം. സർക്കാർ തരുമ്പോൾ നമ്മൾ മേടിക്കും. ഞാൻ മറ്റൊരാളടുത്ത് എൻ്റെ അടുത്ത് സർക്കാരിൻ്റെ അടുത്തും പറഞ്ഞിട്ടില്ല, എൻ്റെ മുതലൊന്നും പോയി എന്ന് പറഞ്ഞിട്ടില്ല.
സത്യസന്ധനായ കള്ളൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റുകാരനാണ് കേട്ടോ. ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം നമുക്ക് എല്ലാവർക്കും അറിയാം, chooralmala, മുണ്ടക്കയം ചൂരൽമലയിൽ വയനാട്ടിലെ അവിടെ ഉരുൾപൊട്ടലുണ്ടായി. നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടു, ഒരുപാട് പേരുടെ സ്വത്തുവകകൾ നഷ്ടപ്പെട്ടു, കോടിക്കണക്കിന് രൂപ ആണ് അവിടുത്തെ നാശനഷ്ടങ്ങൾ. ഇതുവരെയും അവിടെ ഒരു പുനരധിവാസം സാധ്യമായിട്ടില്ല. അതിന് അവർ ഇപ്പോഴും ചിലരൊക്കെ പ്രതിഷേധമായിട്ട് രംഗത്തുണ്ട്, ചിലർക്കൊക്കെ വാടക കിട്ടാതെ ഇങ്ങനെ വിഷമിച്ച് മറ്റുള്ള ആളുകളുടെ സഹായമൊക്കെ ആയിട്ട് കഴിയുന്നവരുണ്ട്. അപ്പോഴാണ് നമ്മൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കാഴ്ചകൾ, സർക്കാരിൻ്റെ ഇത്രയും സംവിധാനങ്ങൾ ഉണ്ടായിട്ട് കൂടിയും അർഹതയില്ലാത്ത ഒരു വ്യക്തിക്ക് ലക്ഷങ്ങൾ കിട്ടുന്നു. അദ്ദേഹം തന്നെ പറയുന്നു, മറ്റാരുമല്ല, ഒരു ആരോപണമല്ല പറയുന്നത്, ഇതിനിപ്പോൾ തെളിവിൻ്റെ ഒന്നും ഒരു കാര്യമേ ഇല്ല. ഇത് വാങ്ങുന്ന ആൾ തന്നെ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ വീട് നഷ്ടപ്പെട്ടിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ഫർണിച്ചർ ഫർണിച്ചർ നഷ്ടപ്പെട്ടിട്ടില്ല, ഒന്നും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടില്ല, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പക്ഷേ അയാൾക്ക് ഒരു ലക്ഷം രൂപ കിട്ടി, പിന്നെ അയാൾക്ക് അയാളുടെ ഭാര്യയ്ക്കുമായിട്ട് ഒൻപതിനായിരം രൂപ വെച്ച് മാസം കിട്ടുന്നുണ്ട്. അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്. എന്തിനാണ് ഇതിങ്ങനെ മേടിക്കുന്നത്, അർഹതയില്ലാത്ത മേടിക്കുന്നത് തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത് അതിനെന്ത് സർക്കാർ തന്നെ. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. യഥാർത്ഥത്തിൽ അർഹതയുള്ളവർക്ക് അത് കിട്ടുന്നില്ല, അർഹതയില്ലാത്തവർക്ക് അത് കിട്ടാനുള്ള കാരണം അവർ കമ്മ്യൂണിസ്റ്റാണ് എന്നത് മാത്രമാണോ ഇവിടുത്തെ മാനദണ്ഡം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതാണ് ഇവിടെ നടക്കുന്ന സംഗതി. ഇതിന് ഒരുപക്ഷെ ഇതിന് നമ്മൾ ചൂണ്ടിക്കാണിച്ചാലും അവർ പറയും ഇവിടുത്തെ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണെന്ന് പറയും. ഇത് അടിച്ചു മാറ്റുന്നതാണോ ഇത് ഇവരുടെ സിസ്റ്റത്തിൻ്റെ കുഴപ്പം എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇനി എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അനുഭവത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു ഇര കൂടിയാണ് ഞാനും എൻ്റെ കുടുംബമൊക്കെ. ആ സമയത്ത് ഞാൻ ഇരുപത്തിരണ്ട് ദിവസത്തോളം ക്യാമ്പിൽ കിടന്നാണ്. ഇരുപത്തിരണ്ട് ദിവസത്തോളം എനിക്ക് ആകെ കിട്ടിയത് പതിനായിരം രൂപയാണ് ആ സമയത്ത്. പക്ഷേ ലക്ഷങ്ങൾ കിട്ടിയ ആളുകളുണ്ട്, അവർക്കൊന്നും ഈ പറയുന്ന പോലെ ഒന്നും നഷ്ടപ്പെടാത്ത ആളുകളുണ്ട്. അതൊക്കെ ഇതാണ് മാനദണ്ഡം. കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ് എന്നതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ മാനദണ്ഡം. ഈ വെള്ളപ്പൊക്കമോ മഴയോ ഈ മണ്ണിടിച്ചിലോ ഒന്നും ഒന്നും ബാധകമാകാത്ത ആളുകൾക്ക് വരെ, അതായത് വലിയ പണമുള്ള ആളുകൾക്ക് വരെ ലക്ഷങ്ങൾ കിട്ടിയ വാർത്തകൾ നമ്മൾ പത്രത്തിലും ടി വിയിലൊക്കെ കണ്ടതാണ്. അപ്പോൾ ഇത്രയും സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടായിട്ട്, ഇപ്പം സംസ്ഥാന സർക്കാരാണെങ്കിലും അതിന് താഴെ ജില്ലാ ഭരണകൂടമുണ്ട്, പിന്നെ ബ്ലോക്ക് ഭരണകൂടമുണ്ട്, പഞ്ചായത്ത് ഭരണകൂടമുണ്ട്, വാർഡ് മെമ്പർമാരും എല്ലാം ഉണ്ട്. അപ്പം ഇതെല്ലാം സുന്ദരമായിട്ട് സ്കാൻ ചെയ്യാനും അർഹതയുള്ളവരെ കണ്ടെത്താനും അർഹതയില്ലാത്തവരെയൊക്കെ ഒഴിവാക്കാൻ നിസ്സാരമായി പറ്റും. എന്നിട്ടും ഇവിടെ അർഹതയില്ലാത്ത ഒരു വ്യക്തിക്ക് ലക്ഷങ്ങൾ കിട്ടുന്നു, മാസം ഒൻപതിനായിരം രൂപ വെച്ച് കിട്ടുന്നു, അത് ഭാര്യയ്ക്കും ഭർത്താവിനും കിട്ടുന്നു. അയാൾ തന്നെ സമ്മതിക്കുന്നു ഞങ്ങൾക്കത് കിട്ടുന്നുണ്ടെന്ന് സമ്മതിക്കുന്നു. ഇത് തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ സർക്കാർ തരുന്നല്ലേ എന്ന് പറയുന്നു. അപ്പോൾ ഈ അർഹതയില്ലാത്തത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വാങ്ങുന്നതും ഒരു തരത്തിൽ മോഷണം തന്നെയാണ്. മോഷ്ടിച്ചിട്ട് അതിനെന്ത് എനിക്ക് അവർ തരുന്നതല്ലേ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയതല്ലേ എന്ന് ചോദിക്കുന്ന പോലെ ഇരിക്കുന്നു. ഇതേ അതേ ഒരു മാനദണ്ഡം തന്നെയാണ് ഇതിലും നമ്മൾ കാണേണ്ടത്. ഇതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സത്യസന്ധനായ കള്ളൻ എന്ന് പറയുന്ന പോലെ ഒരു പ്രയോഗമാണ് സത്യസന്ധനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനാണിത് ഇയാൾ. പക്ഷേ അനർഹമായിട്ടാണ് ഈ ലക്ഷങ്ങൾ കൈനീട്ടി വാങ്ങുകയും ഒരു ഉളുപ്പുമില്ലാതെ വാങ്ങുകയും മാസം തനിക്കും തൻ്റെ ഭാര്യയ്ക്ക് ഒൻപതിനായിരം വെച്ച് കിട്ടുന്നുണ്ടോ എന്ന് ഇത് ഇതുപോലൊരു ചാനലിന് മുന്നിൽ പറയാൻ ധൈര്യവും കൂടെ കാണിച്ചു. കാരണം അയാൾക്കറിയാം അത് പറഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നറിയാം. ഈ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ തന്നെയാണ് നമ്മൾ ചൂരൽമലയിലും ചൂരൽമലയിലും അതേപോലെ തന്നെ മുണ്ടക്കൈയിലും അവിടെ ഈ വീട് നഷ്ടപ്പെട്ടവരും മറ്റുമൊക്കെ സർക്കാരിനെതിരെ പ്രതിഷേധിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ അർഹതയുള്ളവർക്ക് കിട്ടുന്നില്ല, അർഹതയില്ലാത്തവർക്ക് കിട്ടുന്നു.